എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മോളെ അപമാനിക്കുന്നത് കാണുന്ന നന്ദയ്ക്ക് തീരെ അങ്ങ് സഹിക്കുന്നില്ല. നന്ദ ഫോൺ കട്ട് ചെയ്തിട്ട് നേരെ നിർമ്മലിന്റെ അടുത്തോട്ട് വരുവാണ്. അപ്പം നിർമ്മൽ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ, എന്താ സംഭവിച്ചത്, മുഖം എന്താ വല്ലാതിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു നിർമ്മൽ, അവരെല്ലാവരും കൂടി എന്റെ മോളെ അപമാനിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ സമയം ആകെ വിഷമിച്ച് പുറത്തേക്ക് വന്ന് വീടിന്റെ പുറത്തേക്ക് സിറ്റ് ഔട്ടിലേക്ക് വന്നിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ഗൗരി മോളെയും കാണിക്കുന്നുണ്ട്. പിന്നെ I P എസിന് അരമണിക്കൂർ കഴിഞ്ഞ് തല വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ പിന്നീട് വന്ന് മോളെ സമാധാനിപ്പിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് കേക്ക് മുറിക്കുന്ന സമയത്ത് പിങ്കിയുടെ അടുത്ത് മോൾ നിൽപ്പുണ്ട് കേട്ടോ. കേക്കൊക്കെ മുറിക്കുന്നു. ഈ സമയം വലിയ തമാശ എന്ന രീതിയിൽ മഹേശ്വരൻ ചോദിക്കുവാണ്, എടാ ഗൗതം, ആദ്യത്തെ പീസ് നീ ആർക്കാ കൊടുക്കുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് മറ്റേ മൂന്ന് സാധനങ്ങളിലെ പ്ലാൻ ശരിക്കും അങ്ങ് വർക്കായില്ലല്ലോ. അഞ്ച് കേക്ക് മുറിക്കുന്ന ടൈമിലൊന്നും നന്ദ ഫോണും പിടിച്ചോണ്ടല്ലല്ലോ നിന്നേ, അതിന്റെ ഒരു വിഷമമുണ്ട് മൂന്നെണ്ണത്തിന്. ഏതായാലും മോളെ അപമാനിക്കുന്നത് കണ്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ നന്ദ അങ്ങോട്ടേക്ക് ഇന്ദിവരത്തിലേക്ക് വരുന്നുണ്ട്. പുറത്ത് നിന്ന് ഗൗരി എന്നിങ്ങനെ ഉറക്കെ വിളിക്കുന്നുണ്ട്. മോൾക്ക് അമ്മ വന്നല്ലോ എന്ന സന്തോഷമാണ്. നന്ദ കട്ടക്കലിപ്പിലായതുകൊണ്ട് തന്നെയാണ് അകത്തോട്ട് കയറാത്തത്. പക്ഷേ വല്യമ്മയും ലക്ഷ്മിയൊക്കെ വന്ന് അകത്തോട്ട് കൂട്ടിക്കൊണ്ട് പോകും. കാരണം പിങ്കിയുടെയും ഗൗതത്തിന്റെയും കുറച്ച് പ്രകടനങ്ങൾ കൂടി നന്ദേനെ കാണിക്കാനുണ്ട്. അതുകൊണ്ട് സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് പോയി അകത്ത് കയറ്റി അപമാനിക്കുകയും ചെയ്യും. ഇതൊക്കെയായിരുന്നു പ്രമോ വിശേഷം.